നല്ല ഓഫേഴ്സ് ഇവിടെ തന്നെ വന്നിട്ടുണ്ട് പല സ്ഥലത്തും. പല സാറ് പറഞ്ഞ മാതിരി ഇപ്പം നമ്മൾ വീഡിയോ പറയുന്നുണ്ടല്ലോ, ഇവിടെ നിന്ന് ജോലി നിങ്ങൾക്ക് ഇത്ര ശമ്പളം, അതൊക്കെ സത്യം തന്നെയാണ്.
ഉം ഉം.
കാരണം നമ്മൾ അനുഭവിച്ച കേസാണ്. സാറ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്ത എല്ലാ സംവിധാനം സാറിൻ്റെ കയ്യിലുണ്ട്. അത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ആവശ്യക്കാർക്ക്, ഇത് ചോദിക്കുന്ന ആൾക്കാർക്ക്. ഞാനത് ചെയ്ത ഒരാളാണ്, അതുകൊണ്ടാണ് എനിക്കത് പറയാൻ കഴിയുന്നത്.
ഉം ഉം.
ജയ്സൽ, കോഴിക്കോട്, നാൽപ്പത്തി മൂന്ന്. ഫ്രാൻസിൽ ഭക്ഷണം ഉണ്ടാക്കലായിരുന്നു, ആ കുക്കിംഗ്.
ഉം ഉം. അപ്പൊ എന്നിട്ടിപ്പോ ഇവിടെ വന്ന് പഠിക്കാൻ നാട്ടിലേക്ക് വരാൻ?
നാട്ടിൽ വരാൻ വെച്ചാൽ നമ്മൾ പഠിച്ചത് പോരാ എന്ന് തോന്നിയപ്പോൾ അതിനെപ്പറ്റി നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ കുറേ ആളെ സെർച്ച് ചെയ്തു.
ഉം.
അപ്പോൾ അതിൽ ജെന്യുവനായിട്ട് എക്സ്പീരിയൻസ് പഠിപ്പിക്കുന്ന ഒരാളെ നമ്മൾ കണ്ടെത്തിയത് യൂട്യൂബ് പ്രകാരം ഒന്ന് ബുഹാരി സാറിനാണ്.
ആ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, മൂപ്പര് മൂപ്പരിപ്പോൾ അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ജെന്യുവനാണെന്ന് നമുക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം മൂപ്പരെ സംസാരങ്ങൾ, മൂപ്പരെ മൂപ്പരെ എക്സ്പീരിയൻസ് ഒക്കെ അങ്ങനെ ഒരാൾക്ക് പറയുന്ന പറയാൻ കഴിയില്ല.
ഉം ഉം.
ആ പറയുന്നത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് തോന്നി അവർ പറയുന്നത് കറക്റ്റാണ്. പിന്നെ അതിനെപ്പറ്റി വന്ന് നമ്മളൊന്ന് നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും മൂപ്പര് ഭക്ഷണപരമായിട്ട് മൂപ്പര് നല്ല പഠിച്ച ആയത്ത് പഠിച്ച ഒരാളാണ്.
ഉം ഉം.
സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അത്ര എക്സ്പീരിയൻസ് ഉണ്ട് മൂപ്പര് സംസാരം.
ഉം. ആ.
അത് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരാൻ കാരണം.
ഓക്കെ.
ഓക്കെ. പിന്നെ മലേഷ്യയിലായിരുന്നു ഞാൻ. മലേഷ്യയിൽ ഇപ്പോൾ ഞാൻ എനിക്ക് ഹോട്ടലായിരുന്നു.
ഉം ഉം.
അപ്പോൾ അവിടെ ആ ഹോട്ടലിൽ നമ്മളിപ്പോൾ നമ്മളെ കുക്ക് പോയപ്പോൾ ഞാൻ തന്നെ കയറി ഇന്ന് ഭക്ഷണം ഉണ്ടാക്കി ഉള്ളൊരവസ്ഥ വന്നത്.
ആ.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ കണക്കുകളും കാര്യങ്ങളും എന്തിട്ടാ എന്താവും എന്നുള്ളത് ആ ഒരു ഒരു പെർഫെക്റ്റായി നമുക്കിത് അറി അറിയാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അതൊക്കെ എല്ലാം കൂടി എന്താണ് എങ്ങനെയാണ് ഒരു പിന്നെ ഫ്രാൻസിൽ നിന്നായി കഴിഞ്ഞാലും ഇഞ്ച ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മളോട് പല ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ നമുക്കൊരു കണക്ക് കിട്ടുന്നില്ല എങ്ങനെ ഉണ്ടാക്കാന്നുള്ള. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായി തോന്നിയിരുന്നു. അതെല്ലാം അപേക്ഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഉം.
ഇവിടെ വന്നപ്പോൾ എല്ലാത്തിനും ഒരു അളവുണ്ട്, നമുക്ക് എങ്ങനെ ആയാലും ചെയ്യാൻ പറ്റും, എത്ര കിലോ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ വേറെ സ്ഥലത്തു നിന്ന് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നൂറ് കിലോനോൻ്റെ മേലേക്കോ ആയിരം കിലോനോ ഒരു ഓർഡർ വന്നാൽ നമുക്കിത് ചെയ്യാൻ കഴിയില്ല. ചെയ്യാൻ കഴിയണമെങ്കിൽ എന്താണ്, ഒന്നെങ്കിൽ നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യണം.
ഉം.
ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ ഒരു കിലോ തൊട്ടിട്ട് നമുക്ക് ആയിരം കിലോന് അയ്യായിരം പേർക്ക് പതിനായിരം പേർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും.
ഉം.
നമുക്കതിൻ്റെ കണക്കുകളും കാര്യങ്ങളും എഴുതി കൊടുക്കാൻ പറ്റും. നമുക്ക് പേടി പേടി ഉണ്ടാവില്ല. ഇവിടെ ചെയ്യുന്ന ക്വാണ്ടിറ്റി കുറച്ചാണെങ്കിലും നമുക്ക് പഠിക്കാൻ ആവശ്യമുള്ള ആൾക്കാണെങ്കിൽ അത് പഠിപ്പിക്കാനുള്ള സൗകര്യം സാർ ചെയ്തു തരുന്നുണ്ട്. അത് ഞാൻ അനുഭവസ്ഥനാണ്. കാരണം നമുക്ക് ഇരുപത്തഞ്ച് കിലോ വേണോ, നമുക്കത് പഠിക്കാൻ പറ്റും. അതേമാതിരി നമുക്ക് മന്തി, കൂടുതൽ മന്തി വെച്ച് പഠിക്കുകയാണെങ്കിൽ അതിനുള്ള സംവിധാനമുണ്ട്.
ഉം.
പിന്നെ എണ്ണക്കടികൾ അതാണ് അത്, പിന്നെ ചോറും കറികളാണ് അത്, അതെല്ലാം മറ്റെന്ത്, പിന്നെ ബ്രോസ്റ്റഡ്, അൽഫാം, ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കറക്റ്റ്. ഇതിൽ ഈ വീഡിയോയിൽ സാറ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്ത എല്ലാ സംവിധാനം സാറിൻ്റെ കയ്യിലുണ്ട്. അത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ആവശ്യക്കാർക്ക്, ഇത് ചോദിക്കുന്ന ആൾക്കാർക്ക്.
ഉം. ഉം. ഉം.
ഞാനത് ചെയ്ത ഒരാളാണ്, അതുകൊണ്ടാണ് എനിക്കത് പറയാൻ കഴിയുന്നത്.
ഉം ഉം.
ഞാൻ ഈ പറഞ്ഞ എല്ലാ ഫീൽഡിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ഉം.
ഇതിൽ പറയാത്ത കാര്യങ്ങൾ വരെ സാർ എനിക്കത് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. കാരണം അത് പഠിക്കാൻ താല്പര്യം നമ്മൾ കാണിക്കുമ്പോൾ പഠിപ്പിക്കാനുള്ള താല്പര്യം നൂ നമ്മൾ നൂറാ കാണിക്കുന്നത് സാർ നൂറ്റിപ്പത്ത് കാണിക്കുന്നുണ്ട്.
ഉം. ഉം ഉം.
അത് നമുക്ക് വലിയ വലിയൊരു ചെറിയ സപ്പോർട്ടല്ല, ഒരു വലിയ സപ്പോർട്ട്. മാത്രമല്ല, ഞാൻ ഇവിടെ ഞാനിപ്പോൾ മലേഷ്യയിൽ പോകാനുള്ളത് കൊണ്ടാണ് എന്തുകൊണ്ട് ഞാൻ സാറിൻ്റെ ജോലികൾ പല സ്ഥലത്തും ജോലി പറഞ്ഞിരുന്നു.
ഉം ഉം.
അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി നോക്കുകയും ചെയ്തിരുന്നു. അപ്പം ഞാൻ അപേക്ഷിച്ചിട്ട് എനിക്ക് ഒരു ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ചെറിയൊരു ബിസിനസ് പരമായിട്ട് ചെറിയ പ്രശ്നങ്ങളുള്ളത് കൊണ്ടും ചെറിയ വിഷയങ്ങളുള്ളത് കൊണ്ടും ഞാനിവിടെ നിൽക്കാത്തത് കൊണ്ടാണ്.
ഉം.
അതല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കായിരുന്നു. കാരണം നല്ല ഓഫേഴ്സ് ഇവിടെ തന്നെ വന്നിട്ടുണ്ട് പല സ്ഥലത്തും. പല സാറ് പറഞ്ഞ മാതിരി സാറിപ്പം നമ്മൾ വീഡിയോ പറയുന്നുണ്ടല്ലോ, ഇവിടെ നിന്ന് ജോലി നിങ്ങൾക്ക് ഇത്ര ശമ്പളം, അതൊക്കെ സത്യം തന്നെയാണ്.
ഉം ഉം.
കാരണം നമ്മൾ അനുഭവിച്ച കേസാണ്.
ഉം.
പല ഓഫറും കാര്യങ്ങളൊക്കെ വന്നതും ഇത്ര ഇന്ന സ്ഥലത്തേക്ക് ആളാവശ്യമുണ്ട്, പക്ഷേ ഇന്ന സ്ഥലത്തേക്ക് ആളാവശ്യമുണ്ട്, ഇത്ര ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം മുപ്പത്താറായിരം മുപ്പത്തെട്ടായിരം മുപ്പതിനായിരം അങ്ങനെ പലതും ഇവിടെ നമ്മളോട് തന്നെ ചോദിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ സൗദിയിലൊക്കെ ഇപ്പോൾ ഓരോ ഒന്ന് തൊട്ട് ഒന്നര ലക്ഷം റുപ്യ വരെ ശമ്പളമുള്ള ഒരു ജോലി എല്ലാം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
പക്ഷേ നമ്മൾ അതിൽ പോകുന്നില്ല.
ഉം.
സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യണോ, സ്ഥാപനം തുടങ്ങണോ എന്നുള്ള ഉദ്ദേശമുള്ളത് കൊണ്ടും ആണ്. പിന്നെ നമ്മൾക്ക് ഒന്നുകൂടി ഡെവലപ്പ് ആണോ എന്നുള്ള ഉദ്ദേശമുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഫീൽഡ് വിട്ടു നിൽക്കുന്നത്. പക്ഷേ പറഞ്ഞ കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം നമുക്ക് അനുഭവിച്ച ആളാണ് ഞാൻ.
ഉം ഉം ഉം.
അപ്പം അതുകൊണ്ട് എനിക്ക് ഇതിൽ ഞാൻ കൊടുത്ത പൈസൻ്റെ നാൽപ്പത് ഇരട്ടി എനിക്ക് എനിക്ക് മുതലാണ്.
അപ്പൊ ഇനിയിപ്പോ ഇതിപ്പോ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാല് ഇനി തിരിച്ച് ഫ്രാൻസിലേക്ക് പോകുന്നുണ്ടോ അതോ നാട്ടിൽ തന്നെ?
ഇല്ല, ഞാൻ മലേഷ്യയിലേക്ക് പോവാണ്.
മലേഷ്യ.
ആ ഇല്ല, മലേഷ്യയിലാണ്.
നാട്ടിൽ നോക്കുന്നില്ല? അവിടെ ബിസിനസ് ഉണ്ടോ?
അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് അവിടെ സുഹൃത്തുക്കളുണ്ട്. അപ്പം അവിടെ വീണ്ടും ചെയ്യാൻ.
എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്? അതിന്നൊക്കെ ലാഭം ഉണ്ടായിട്ടുണ്ടോ?
ആ ഞാൻ ഒരുപാട് ബിസിനസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് മെഡിക്കൽ ഷോപ്പ് ഉണ്ടായിരുന്നു, ബോഡി വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, ഹോട്ടലുണ്ടായിരുന്നു, ബൂഫി അങ്ങനത്തെ കടകളുണ്ടായിരുന്നു, പിന്നെ വലിയ വണ്ടികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ആ. ആ ആ. ആ ആ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ ഇലക്ട്രീഷ്യൻ പ്ലംബറാണ്.
ആ ആ.
എൻ്റെ കൈത്തൊഴിലതായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു മേഖലയിൽ നിന്ന് ഞാൻ മലേഷ്യയിൽ പോയപ്പോഴാണ് ഫുഡിങ് ഒരു കുക്കിങ് ഇഷ്ടമായിരുന്നു, പക്ഷെ ചെയ്യലില്ല, ഒരു ഇതുണ്ടായിരുന്നു.
കുക്കിങ്ങിലേക്ക് പോയി. ഉം.
പക്ഷേ അന്നേരം ഒരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, കണക്ക് പ്രകാരം ചെയ്യാന്നുള്ളത്.
ഉം ഉം ഉം.
അപ്പം അത് അങ്ങനെ നമുക്ക് ആരും പറഞ്ഞു തരാനും ഇതാക്കാനും അങ്ങനെ പറ്റിയ ഒരാളെ നമ്മൾ കിട്ടില്ല. ഏത് നമ്മളിപ്പോൾ പല കുക്കുമാരുടെ അടുത്ത് നമ്മൾ പല കാര്യം അത് അത്ര ഇട്ടോ ഇത്ര ഇട്ടോ എന്നല്ലാണ്ട് അത് ഇത്ര ഗ്രാം ഇടണോ, പക്ക ഇത്ര ഇട്ടാ ഇന്ന സാധനമാവും, ഇന്നത് കൊണ്ട് ഇന്നത് വരും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു.
ഉം ഉം. ഉം. ഉം.
അതുകൊണ്ട് എനിക്കൊരു കണക്ക് കിട്ടണ ഒരു ആഗ്രഹക്കാരനായി ഞാൻ.
ഉം.
അതുകൊണ്ട് നമുക്ക് പല സ്ഥലത്തും പാളലുണ്ട്, ഉണ്ടാക്കുന്ന ആൾക്കും പാളലുണ്ട്. കാരണം പല കല്യാണപ്പുര പല ഒരേ കുക്കനുണ്ടാകും, പല ടേസ്റ്റാണ്.
ഉം ഉം.
പക്ഷേ അതുകൊണ്ട് നമുക്കും അതൊരു ആളെ നമുക്ക് ഡിപ്പ് പിന്നെ ഫോളോ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷെ ഇതല്ല, അതുകൊണ്ട് അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ ഒരുപാട് ബിസിനസ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
അതിലിപ്പോൾ നാട്ടിൽ ചെയ്ത ബിസിനസ്സാണ് പൊട്ടിപ്പോയത്. ആ
ആ, അപ്പൊ ഈ ഒരുപാട് ബിസിനസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഈ കുക്കിങ്ങിന്റെ ഫീൽഡും മറ്റു ഫീൽഡും തമ്മിൽ എന്താ ഒരു ഇത് തോന്നിയത്?
അതായത് പിന്നെ ഇനി അപേക്ഷിച്ചിട്ട് പ്രായം ഇതിനൊരു ഘടകമാണ്.
ഉം ഉം.
നമ്മുടെ പ്രായത്തിനെ അപേക്ഷിച്ചിട്ട് മനസ്സും ശരീരം മനസ്സത്തിന് ശരീരത്തെ ഒരു കാലമാണ് ഇപ്പോൾ നമ്മൾ.
ഉം ഉം.
അപ്പോൾ അതിനപേക്ഷിച്ചിട്ട് നമ്മൾ കുക്കിംഗ് നല്ലൊരു ഫീൽഡാണ്. നമുക്ക് ഏത് പ്രായത്തിലും ചെയ്യാൻ പറ്റും, ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റിയൊരു ഇതാണ് കുക്കിംഗ്.
കുറച്ചുകൂടി ഇൻകം ഉണ്ടാക്കാൻ തോന്നിയത്?
അത് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റും. പിന്നെ ഓരോരുത്തരുടെ ബുദ്ധിക്ക് അനുസരിച്ചിട്ട് പൈസ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം.
ഉം. ഉം ഉം.
അതായത് കോടികൾ ഉണ്ടാക്കാം, ലക്ഷങ്ങൾ ഉണ്ടാക്കാം, ആയിരങ്ങൾ ഉണ്ടാക്കാം. അത് പിന്നെ ഡിപ്പെൻഡഡ് ആണ്.
ഉം ഉം.
കാരണം ഇപ്പം എനിക്കിപ്പോൾ കോടികൾ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ എനിക്ക് കോടികൾ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ വിചാരിക്കും എനിക്ക് ആയിരം മതി, എനിക്ക് ആയിരം ഉണ്ടാക്കാം.
ഉം ഉം. ഉം ഉം.
അപ്പോൾ എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുമോ?
ഉം.
അതിന് പറ്റിയൊരു മേഖല ഇതേമാതിരിയുള്ള ഒരു മേഖല വേറെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഞാനിത് തിരഞ്ഞെടുക്കാനുള്ള കാരണം.
ഉം ഉം.
ചോദ്യോത്തരം കറക്റ്റല്ലേ?
ഓക്കെ. ആ, ഇവിടെ ഇങ്ങനെ ഒരു കോഴ്സ് നടക്കുന്നുണ്ടെന്ന് എങ്ങനെയാ അറിഞ്ഞത്?
ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളോട്, ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് നമുക്കിത് ആവശ്യമാണ്, ഇനിയുള്ള കാലത്തേക്ക് കുക്കിൻ്റെ അകത്തേക്ക് ഈ ഫുഡ് ഉണ്ടാക്കുന്ന മേഖലയെക്കാട്ടി നല്ലൊരു മേഖല ഇല്ല എന്ന് തിരിച്ചറിവാണ് ഇന്നെ ഇവിടെ എത്തിക്കാനുള്ളത്.
ഉം. ഉം. ഉം.
അത് ഞാൻ തിരഞ്ഞെടുത്ത വഴി യൂട്യൂബാണ്.
യൂട്യൂബ്.
കാരണം യൂട്യൂബിൽ എല്ലാവർക്കും എല്ലാ പോസ്റ്റൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുറച്ച് ജനുവില്ലാത്ത ഫോ ഫോട്ടോസും പിന്നെ വീഡിയോകളൊന്നും ആരും അതിന് ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അതിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്ത് ഒരുപാട് വീഡിയോസ് കണ്ട് ഒരുപാട് ഒരുപാട് നമ്മൾ ആരെ സെലക്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്ത നമുക്ക് ഉണ്ടാവില്ല.
ഉം, ഉം.
കാരണം ഒരുപാട് ദിവസം നമുക്ക് ഒരുപാട് പാളിച്ചകളും നഷ്ടങ്ങളും ഉണ്ടായതുകൊണ്ട് ലാഭം ഉണ്ടായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ പാളിച്ചകളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ പാളിച്ചകളുള്ള സമയമല്ല.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ നോക്കിയപ്പോൾ സാറിന് തന്നെ നമ്മൾ സെലക്ട് ചെയ്തത്. കാരണം അതിനുള്ള കഴിവ് നൂറ്റിപ്പത്ത് ശതമാനം സാറിനുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ ആ സെലക്ട് ചെയ്യാൻ കാരണം.
ഉം. അപ്പൊ ഇങ്ങനെയുള്ളൊരു കോഴ്സ് യൂട്യൂബിൽ നിന്നാണല്ലോ കണ്ടത്. അപ്പൊ അത് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ, അതവിടെ ഡയറക്റ്റ് വന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ യൂട്യൂബിൽ നിന്ന് ഇപ്പോൾ പഠിച്ചിട്ട് നമ്മളിപ്പോൾ ഒരു ചെമ്പ് വെച്ചിട്ട് ഇത്ര തീ വേണം, ഇതിങ്ങനെ ആവും എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക?
ഉം.
പിന്നെ നമുക്ക് അവരെ ഫോൺ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം, ഉം.
അപ്പോൾ നമുക്ക് അവരെ ഫോൺ ചെയ്തിട്ട് അവരെ കിട്ടുമോ? കിട്ടൂല.
ഇല്ല.
എത്ര തീ വെക്കണോ, അല്ലെങ്കിൽ ഇത് ഇത്ര സമയം കൊണ്ട് ഇത്ര സമയത്ത് ചൂടാവും, ഇത്ര സമയത്ത് ചൂട് തീ കൂടിക്കഴിഞ്ഞാൽ ഇത് ഇത്ര സമയം കൊണ്ട് ചൂടാവും എന്നറിയണമെങ്കിൽ യൂട്യൂബ് നമുക്ക് കിട്ടൂല.
ഉം.
ഇതൊരു ഓൺലൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പഠിപ്പിക്കാൻ തീരെ പഠിക്കാനുള്ള ചാൻസ് മാത്രമാണ്.
ഉം, ഉം.
അത് പഠിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ഗുരുകുല സമ്പ്രദായം പോലെ ഇവിടെ നടക്കുന്ന ഒരു ഗുരുകുല സമ്പ്രദായമാണ്. സാറ് മേലെ നിന്നിട്ട് സാറിൻ്റെ ശിഷ്യന്മാരെ കൊണ്ട് ചെയ് ഇവിടെ വരുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിച്ചിട്ട് അവർ നമ്മളെ ചെയ്യിച്ചിട്ട് നമ്മൾ അടുത്തുള്ള ആളെ ചെയ്യിച്ചിട്ട് അങ്ങനെയാണ് ഇത് പോകുന്നത്.
ഉം, ഉം.
ഇപ്പോൾ ഗുരുകുല സമ്പ്രദായം തൊട്ട് അറിഞ്ഞത് ശരിക്ക് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ ഈ ഇങ്ങനെ പഠിപ്പിക്കുന്ന, ഇവിടെ എന്നല്ല, ഇങ്ങനെ പഠിപ്പിക്കുന്ന എത്ര വൃത്തി പഠിപ്പിക്കുന്ന വേറെ സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോകാം. അതുണ്ട് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഒരു മനസ്സിലാക്കിയെന്ന്. അതുകൊണ്ട് ഇവിടെ വന്ന് പഠിക്കുന്നതായിരിക്കും എന്തുകൊണ്ട് നല്ലത്. കാരണം ഇത് ഇത് യൂട്യൂബിൽ കണ്ടിത് പഠിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാരണം നമ്മളെ ഈ ഓരോരോ കാര്യങ്ങളും, അതായത് ഒരു അതിപ്പോൾ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഒരു കുക്കിനോട് ഒരു അറിയുന്ന ആളോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അറിയാത്ത ആളോട് ഇപ്പോൾ നമ്മൾ എന്താ യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ ചോദിക്കുന്ന ആളോട് ഇതിന് മറുപടി ഇല്ല. കാരണം എന്താ, അയാൾക്ക് അത്ര പഠിച്ചാൽ മതി. ഇത് പഠിക്കണം നൂറ് ശതമാനമുള്ള ആൾക്കാർക്ക് പഠിക്കണമെങ്കിൽ ഇത് ഇവിടെ വന്നിട്ട് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പഠിച്ചാൽ തന്നെ ഇത് പഠിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
അതെന്താ വെച്ചാൽ അതിന് ഒരുപാട് പഠിക്കാനുണ്ട്. ഇപ്പോൾ ഒന്നിൽ സാറ് രണ്ട് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ നമ്മൾ നാലുണ്ടാക്കാൻ പറ്റും.
ഉം, ഉം.
പിന്നെ ഓരോന്നിൻ്റെ കാര്യങ്ങൾ കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് യൂട്യൂബ് കൂടെ അനുഭവിച്ചറിയേണ്ട കേസാണ്. ഇത് അനുഭവിച്ച് തന്നെ പഠിക്കണം.
ആ. പിന്നെ എത്ര ദിവസത്തെ കോഴ്സാ എടുത്തത്?
ഞാൻ ഇരുപത്തൊന്ന് ദിവസം കോഴ്സ് എടുത്തു.
ഉം. ഭക്ഷണ ആ, എന്താ?
അതെടുക്കാനുള്ള കാരണമുണ്ട്. കാരണം നാല് ദിവസം എടുത്താൽ അഞ്ച് ദിവസം എടുത്താലും നമ്മൾ വരുന്ന കാര്യം ഫുള്ളാവില്ല.
ഉം, ഉം.
നമ്മൾ വന്ന ഇതിനെപ്പറ്റി ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ആ പഠിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും യൂസ്ഫുൾ ഇരുപത്തൊന്ന് ദിവസം കോഴ്സാണ്.
ഉം, ഉം.
അഞ്ച് ദിവസമോ പത്ത് ദിവസം എടുത്താൽ ദിവസത്തിൻ്റെ ഇത് നോക്കിയിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് വന്ന് പഠിക്കുന്നതിനെക്കാട്ടി കൂടുതൽ പഠിക്കാനും കൂടുതൽ സപ്പോർട്ടും നമുക്ക് നൂറ് ശതമാനം കിട്ടിയ ഇരുപത്തൊന്ന് ദിവസത്തെ കോഴ്സായിരിക്കും എനിക്ക് തോന്നി. പക്ഷേ അത് ഇവിടെ വന്നപ്പോൾ അത് ശരിയാണ്.
ഉം, ഉം.
ആ ഇരുപത്തൊന്ന് ദിവസത്തെ കോഴ്സാണ് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ.
ഉം, ഉം. ഉം.
അത് എന്നെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളണമെങ്കിൽ അത് തന്നെ വേണം.
ഉം, ഉം.
അതിൽ കുറഞ്ഞ കോഴ്സ് ഉണ്ട് കേട്ടോ. ഓരോരുത്തർ ഇതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനത് തിരഞ്ഞെടുക്കാനുള്ള കാരണം എനിക്ക് നൂറ് ശതമാനം കിട്ടണം, നയൻറ്റി നയൻറ്റി ആവാൻ പാടില്ല. അപ്പോൾ ആ സാറ് തന്നെ നൂറ്റിപ്പത്താണ്, പത്ത് കൂടുതലാണ്.
ഉം.
അതാണ് സപ്പോർട്ട്.
ഓക്കെ. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസത്തെ കോഴ്സിൽ മെയിനായിട്ട് തിയറി ക്ലാസ് ആണോ അതോ പ്രാക്ടിക്കൽ ക്ലാസ് ആണോ കൂടുതൽ ഉണ്ടാവുന്നത്?
രണ്ടുമുണ്ട്. കാരണം അതിപ്പോൾ തരംതിരിച്ച് പറയാൻ പറ്റില്ല. കാരണം ആലുക്കാസ് അല്ല, ഒന്നിനൊന്ന് മെച്ചാണ്.
ഉം.
കാരണം തിയറി ക്ലാസ് വേണ്ടിയിടത്തിൽ സാറ് തിയറി തരുന്നുണ്ട്. പിന്നെ സാറ് എല്ലാ ദിവസവും ഇവിടെ വരുമല്ലോ.
ഉം ഉം.
മറ്റുള്ള ഇതേമാതിരി ശിഷ്യന്മാർ വേറെ ആൾ സാധാരണ എല്ലാ ദിവസവും രാവിലെ ഇവിടെ വരും. നമുക്ക് ക്ലാസ് ലൈവ് വേണ്ടിയിടത്തിൽ ഭക്ഷണം ഉണ്ടാക്കേണ്ട സ്ഥലത്ത് അവിടെ സാറ് തിയറി ആയിട്ടും പ്രാക്ടിക്കലായിട്ടും പ്രാക്ടീസായിട്ടും ഒക്കെ തരുന്നുണ്ട്.
ഉം. ഉം.
തിരിച്ച് നമുക്ക് വൈകുന്നേരം ഇതിൻ്റെ സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെ നല്ല ക്ലാസ്സുകൾ, ഈ ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളതല്ല, ഒരു ഭക്ഷണം ഉണ്ടാക്കിയാൽ എങ്ങനെ വിൽക്കാൻ പറ്റും, അതിൻ്റെ പ്രോഫിറ്റ് എന്താണ് നമുക്കറിയില്ല. ഒരു കിലോ ബിരിയാണി ഒരു കിലോ അരി ഇട്ടാൽ ഇത്ര കിലോ ഉണ്ടാകുന്നു ഞാൻ പഠിച്ചിട്ടില്ല.
ഉം.
ഇവിടെ വന്ന പക്ഷേ അത് എത്ര കിട്ടുന്നു, ഒരു ഹോട്ടൽ എങ്ങനെ, ഒരു ഹോട്ടലില്ല ഒരു മുറി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അത് പിന്നെ അതിൽ നമ്മൾ കച്ചവടം ചെയ്യാൻ പറ്റുന്നു, അത് ഏത് രീതിയിലാണ് കച്ചവടം ചെയ്യേണ്ടതെന്നും അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നും എവിടെയൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു എന്ന് എങ്ങനെയൊക്കെ വിജയിപ്പിക്കാൻ പറ്റുന്നുള്ള നൂറ് ശതമാനവും നമുക്കിവിടെ പഠിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഇവിടെ പഠിച്ച ഒരാൾ പരാജയപ്പെടുക പറഞ്ഞാൽ അവർക്ക് വേറെ എന്തോ ഒരു പ്രശ്നമുണ്ട്.
ഉം. ഉം.
കാരണം ഇവിടെ പഠിച്ച ഒരാൾക്ക് ഒരിക്കലും പരാജയപ്പെടാൻ ചാൻസ് ഒരു ശതമാനം പോലും ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത് എല്ലാ രീതിയിലും.
ഉം. ഉം.
അതായത് ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ള മാത്രമല്ല, ഇവിടുത്തെ ഒരു എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ പറ്റാത്ത നമുക്ക് പോരായ്മകളില്ലാത്ത പല കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റി കഴിവുള്ള ഒരാളാണ് കാര്യം മൂപ്പര്.
ഉം. ഉം.
കാരണം മൂപ്പര് എക്സ്പീരിയൻസ് ഉണ്ട്, നല്ലോണം ചെയ്ത് പരിചയം, ഓരോരോ ഹോട്ടലുകൾ നടത്തി പരിചയം, പത്ത് നാൽപ്പത് ഹോട്ടലുകളെ കാര്യങ്ങളൊക്കെ ചെയ്തും പോയും പരിചയമുള്ള അങ്ങനത്തെ ഉള്ളടത്ത് പഠിക്കുമ്പോൾ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഉം.
പിന്നെ എവിടെയെങ്കിലും നമ്മൾ തളരുമ്പോൾ ഒന്ന് കൈ വെച്ചാൽ സാറ് എപ്പോഴും പിന്നിലുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ പല ഹോട്ടലിലും ഞങ്ങൾ തന്നെ ഇവിടുന്ന് ആളില്ലാത്തപ്പോൾ ഭക്ഷണം വെക്കാനൊക്കെ ഞങ്ങൾക്ക് ട്രെയിനിങ് ട്രെയിനിങ് ഒക്കെ വിട്ടിരുന്നു. അപ്പോൾ അപ്പോഴും നമ്മളെ ചെമ്പും പാത്രം ഒന്നും റെഡിയല്ല, ഇവിടെ കിട്ടുന്ന അവിടെ കിട്ടൂല. പക്ഷേ ടേസ്റ്റ് ഒന്നും തന്നെ കിട്ടണമല്ലോ, ഒരേ മസാല തന്നെ ഇട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ഫോൺ ചെയ്തിട്ട് അന്ന് ഇട്ടാൽ മതി, ഇന്നതിന് ഇന്ന് ഇട്ടാൽ മതി, അതങ്ങനെ ചെയ്താൽ മതി, ഇതിങ്ങനെ ചെയ്താൽ മതി, കറക്റ്റ് നമുക്കൊരു കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അതിനാണ് വലിയ സപ്പോർട്ട്, ബാക്ക് സപ്പോർട്ടാണ് സപ്പോർട്ട്.
ഉം. ഈ കോഴ്സ് എത്രത്തോളം ഉപകാരപ്പെടുന്നു തോന്നുന്നു?
ഈ കോഴ്സ് നമ്മളെ ജീവിതകാലം മുഴുവനും ഉപയോഗപ്പെടുത്താം, ഉപയോഗപ്പെടും.
ഉം.
അതായത് ഇവിടുന്ന് പോയി ഇറങ്ങിക്കഴിയുന്നവരെയുള്ള കോഴ്സല്ല അത്. ഇറങ്ങിക്കഴിഞ്ഞ ശേഷമാണ് ഇതിൻ്റെ നൂറ്റി ഫുൾ ഉപയോഗം നടക്കുന്നത്.
ഉം.
അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന മാതിരിയിരിക്കും ഓരോരുത്തർ. എൻ്റെ എൻ്റെ എന്നെ അപേക്ഷിച്ചിട്ട് ഞാനിത് നൂറ് ശതമാനം ഉപയോഗപ്പെടുത്തും. അപ്പോൾ മറ്റുള്ളവരെങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന അറിയില്ല, എൻ്റേത് ഓക്കെയാണ്. എനിക്ക് കോഴ്സ് എന്തുകൊണ്ടും നല്ല ഓക്കെ, നൂറ് ശതമാനം ഓക്കെയാണ്.
ഉം. ഉം. ഓക്കെ. ഇവിടെ ഭക്ഷണത്തിൽ എന്തെങ്കിലും രുചി കൂട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇവിടെ സാറിൻ്റെ എല്ലാ കാര്യങ്ങളും നാച്ചുറലാണ്, ഒരു കെമിക്കലായിട്ട് ഇല്ല ഒന്നും ഇടുന്നില്ല.
ഉം. ഉം.
അതിന് സാർ സപ്പോർട്ടും ചെയ്യുന്നില്ല. ഒരു കാര്യങ്ങൾ നിങ്ങൾ ഞങ്ങൾ പല കാര്യങ്ങളും ചോദിച്ചിരുന്നു, അതിട്ടാൻ പറ്റുന്നത് സാറ് ചോദിച്ചാൽ എന്തിനാ ഞങ്ങൾ അതിടേണ്ട ആവശ്യം, അതിട്ടിട്ടാണല്ലോ, അതിട്ടിട്ടാ ടേസ്റ്റ് നിങ്ങളോട് ആരാ പറഞ്ഞത്?
ഉം.
അത് ഈ യൂട്യൂബും നിങ്ങൾ ഓൺലൈനിലും ഒക്കെ കണ്ട് പഠിച്ച കേസുകളായിരിക്കുമല്ലേ, നിങ്ങൾ അതല്ലാണ്ട് തന്നെ ടേസ്റ്റ് കൂട്ടാലോ.
ഉം. ഉം.
അതിനുള്ള കാര്യങ്ങൾ സാറ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് മറ്റുള്ള ബിരിയാണി അപേക്ഷിച്ചിട്ട് നല്ലൊരു ബിരിയാണി കിട്ടുന്നുണ്ട്, നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും നാച്ചുറൽ അല്ലാത്ത സാധനം ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
എല്ലാം നാച്ചുറലാണ്, കളറ് വരെ നാച്ചുറലാണ്.
ഇവിടെ വന്നിട്ട് ഇപ്പൊ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാൻ പഠി- പഠിച്ചു? ബിരിയാണിയിലാണെങ്കിലും അറബിക് ഐറ്റംസ്.
ഇവിടെ ഇപ്പോൾ ബിരിയാണിയിൽ ഇപ്പോൾ നാലഞ്ച് ഐറ്റം നമ്മൾ പഠിച്ചതുണ്ട്, മന്തിയിലും രണ്ട് മൂന്ന് ഐറ്റം പഠിച്ചിട്ടുണ്ട്.
ഉം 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 ഉം
പക്ഷെ അതല്ല പഠനം. ഒരു ബേസ് വെച്ചിട്ട് നമുക്കിപ്പോൾ ഒരു പത്തോ മുപ്പതോ ടൈപ്പ് ബിരിയാണി ഉണ്ടാക്കാനുള്ള ഒരു ബേസ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
ഉം ഉം
മുപ്പതിന് മേലായിരിക്കാം, കാരണം എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ ചോദിച്ച് മനസ്സിലാക്കി പത്തോളം ഉണ്ടാക്കാനുള്ള ഒരു ബേസ് സാറ് തരുന്നുണ്ട്.
ഉം ഉം
അപ്പം അതല്ല നമുക്ക് ഏറ്റവും ആവശ്യം. കാരണം നാല് ബിരിയാണി ഉണ്ടാക്കി പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ വെച്ചിട്ട് ഈ ഒരു അളവിൽ പക്ക ടേസ്റ്റിൽ എല്ലാ ദിവസവും ഉണ്ടാക്കാൻ തന്നെ നമ്മൾ ചില മാസങ്ങളോളോ കൊല്ലങ്ങളോളോ മറ്റുള്ളവരെ പോകേണ്ടി വരും.
ഉം ഉം ഉം
എന്നാലും അത് ക്ലിയർ ആയിക്കോണമെന്നില്ല. അത് നമുക്ക് ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് തരികയും ഇത്രയും ബിരിയാണി ഉണ്ടാക്കാനുള്ള സംവിധാനം ചെയ്ത് തരുമ്പോൾ അത് പിന്നെ ഒന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ ബേക്കറി ഐറ്റംസിൽ ഈ ബ്രെഡ്, ബിസ്ക്കറ്റ്, അത് ഒരുപാട് ഐറ്റംസ്, പിന്നെ ഒരുപാട് പപ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം ഉം പ-
പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഐറ്റംസ് പഠിച്ചിട്ടുണ്ട്. പിന്നെ കുനാഫ, പിന്നെ കേക്ക്, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഉം ഉം
അതൊക്കെ എന്ന് പറഞ്ഞാൽ കുനാഫൊക്കെ നമുക്ക് എനിക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തുന്നത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നമ്മൾ പഠിക്കണം.
ഉം ഉം
മാലാട് ലഡു, പിന്നെ മൈസൂർ പാക്ക്, സോഫ്റ്റ് മൈസൂർ ഗീ, അങ്ങനെ ഒരുപാട് ഗീ കേക്ക്, ടീ കേക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെ ഓരോ സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം പഠിക്കുന്നുണ്ട്, പഠിച്ചിട്ടുമുണ്ട്.
ഉം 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 ഉം.
നമുക്കത് ചെയ്യാനും പറ്റും.
ഇവിടുത്തെ ക്ലാസ് എടുക്കുന്ന രീതി എങ്ങനെയുണ്ട്?
ഇവിടുത്തെ ക്ലാസ് എടുക്കുന്ന മാതിരിയാണ് ക്ലാസ് എടുക്കേണ്ടത്, എന്നാലേ മനസ്സിലാവുള്ളൂ. കാരണം അനുഭവത്തിൽ നിന്ന് ഒരാൾ പറയുമ്പോഴല്ലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നമുക്ക് പഠിക്കാൻ പറ്റില്ല.
ഉം
ഇത് സാറ് പറയുന്നത് സാറിൻ്റെ അനുഭവങ്ങളാണ്.
ഉം
ആ അനുഭവം പറയുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരു എക്സാമ്പിൾ വേറെ ഒരാളെ ചൂണ്ടേണ്ട ആവശ്യമില്ല.
ഉം
സാറ് പറയും സാറിൻ്റെ അനുഭവം കൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമുക്കത് മനസ്സിലാക്കി നമ്മളെ നമ്മൾ കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ് അധികം സാറ് പറഞ്ഞത് നമ്മുടെ ജീവിതത്തിലേക്ക്. ഇത് നെഗറ്റീവ് ആകുമ്പോൾ ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നെഗറ്റീവ് അത് ഇതായിരിക്കാം, അതുകൊണ്ട് ഇത് ചെയ്താൽ ഇത് പോസിറ്റീവ് ആകും.
ഉം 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 ഉം
അപ്പം അങ്ങനെ സ്വന്തം ലൈഫ് സ്വന്തമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കത് നല്ലോണം ഉൾക്കൊള്ളാനും പഠിക്കാനും അതിനൊരു അതൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്, നല്ലോണം കിട്ടുന്നുണ്ട്.
ഉം ഉം ഉം. ഇവിടുന്ന് ബിരിയാണി ഉണ്ടാക്കുകയും അത് കഴിക്കാൻ തോന്നിയപ്പോ എന്താ പേഴ്സണലി തോന്നിയത്?
അത് മനസ്സിലായില്ല.
അതായത് ഇവിടുത്തെ ഇവിടുന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ ബിരിയാണി കഴിക്കാൻ തോന്നിയപ്പോ എന്താ തോന്നിയത്?
ഞാൻ ഒന്നുകൂടി ചോദ്യം പറഞ്ഞു.
ഇവിടെ കുറച്ച് വ്യത്യസ്തതരം ബിരിയാണികൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ ബിരിയാണി കഴിച്ചിട്ട് എന്താ തോന്നിയത്?
ഇവിടുത്തെ ബിരിയാണി വെച്ചാൽ നമ്മളിപ്പോൾ പല രാജ്യത്തും പോയി ഞാൻ ഭക്ഷണം, ആറേ രാജ്യത്ത് ഞാൻ പോയിട്ടുണ്ട്, അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
ഉം ഉം
പക്ഷേ ഈ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഉം
പക്ഷേ പല ടൈപ്പ് ബിരിയാണി കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റാണ്.
ഉം ഉം ഉം
പിന്നെ ഇതിനുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് മറ്റുള്ള ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ഒരു രണ്ട് മണി ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മൾ ക്ഷീണിക്കും, ഒന്ന് ക്ഷീണിക്കും, വെള്ളം ഒരുപാട് കുടിക്കണം, പിന്നെ അത് നാളത്തേക്ക് നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
ഉം ഉം
പക്ഷെ ഇവിടുത്തെ ബിരിയാണി കഴിച്ചതിന് ശേഷം ഈ മൂന്ന് സംഭവങ്ങൾ നമുക്ക് ഉണ്ടായിട്ടില്ല.
ഉം ഉം
അപ്പോൾ പിന്നെ നമുക്ക് ഒരു ബിരിയാണി തന്നെ നമുക്കിപ്പോൾ ചോറ് തിന്ന മാതിരി എല്ലാവർക്കും എല്ലാ ദിവസവും ബിരിയാണി കഴി കഴിക്കാൻ കഴിയില്ല മറ്റേ.
ഉം
പക്ഷേ ഇരുപത്തൊന്ന് ദിവസം ഞങ്ങൾ ഇവിടുന്ന് ബിരിയാണി കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇഷ്ടത്തോടു കൂടി കഴിച്ചാണ്.
പക്ഷെ അത് ലൈഫിൽ ആദ്യമായിട്ടുണ്ടായ സംഭവമാണ്. ഇതുവരെ അങ്ങനെ ഒരു ബിരിയാണി കഴിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. നിങ്ങൾ കഴിഞ്ഞിക്കോ?
ഉം ഉം.
ആ, അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കഴിക്കാൻ കഴിയുന്നത് എന്താ വെച്ചാൽ ഇരുപത്തൊന്ന് ദിവസം ബിരിയാണി കഴിക്കുക കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു മടുപ്പോ കാര്യങ്ങളോ ക്ഷീണോ കുഴപ്പമോ അല്ലെങ്കിൽ ആ ബിരിയാണി കഴിക്കുന്ന ഒരു ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല, അത് ഉണ്ടായിട്ടില്ല.
ഉം ഉം. ഉം.
പിന്നെ വയറിന് കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടില്ല.
ഉം.
ഓക്കെ.
അപ്പൊ ഇങ്ങനെ ഒരു കോഴ്സ് ഏതൊക്കെ പ്രായക്കാർക്ക് പഠിക്കാൻ പറ്റുന്നതാണ്? അങ്ങനെ ഏജ് ലിമിറ്റ് എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇതിൻ്റെ സംവിധാനം പറഞ്ഞാൽ ഞാൻ നേരത്തെ ചോദ്യം ഉണ്ട് ആ ചോദ്യം, അത് എല്ലാവർക്കും ഏത് രീതിയിലുള്ള ആൾക്കാർക്കും ഇത് കവർ ചെയ്യാൻ പറ്റിയത്.
ഉം. ഉം.
കാരണം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കോടികൾ ഉണ്ടാക്കാം, ആയിരങ്ങൾ ഉണ്ടാക്കാം, ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞില്ല, അത് ആ പ്രായത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ പറ്റും.
ഉം ഉം.
അത് ആർക്കും യൂസ് ചെയ്യാൻ പറ്റുകയാണ്.
ഉം ഉം. ഉം.
കാരണം ഇതിൻ്റെ പ്രായപരിധിയില്ല.
ഓക്കെ.
പ്രായം ഇവിടെ ഇപ്പം ഞങ്ങൾ പഠിക്കുമ്പോൾ തന്നെ പിന്നെ HotelManagement കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർ വെറുതെ ഒന്നും പഠിക്കൂലല്ലോ.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അതേമാതിരി നമ്മൾ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ ഞങ്ങളിവിടെ കണ്ടിട്ടുണ്ട്, അൻപത് വയസ്സ് കഴിഞ്ഞവരുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അറുപത് എഴുപത് വയസ്സ് കഴിഞ്ഞവരൊക്കെ നമ്മളിവിടെ വന്നു പോകുന്നതൊക്കെ കാണുന്നുണ്ട്.
ആ.
കുറേ ആൾക്കാർ അന്വേഷിച്ച് വരുന്നത് കണ്ടിട്ടുണ്ട്. അവരൊക്കെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇത് പഠിക്കാൻ പറ്റുന്നു. പിന്നെ ഇന്നെ അപേക്ഷിച്ചിട്ട് ഇവിടെ പഠിച്ചു നോക്കുമ്പോൾ ഒരു തൊണ്ണൂറ് വയസ്സുള്ള ആൾക്കും അത് വന്ന് പഠിച്ച് പഠിച്ചെടുക്കാൻ പറ്റും.
പഠിച്ചെടുക്കാൻ പറ്റും.
പിന്നെ അയാൾക്ക് അത്യാവശ്യം ഒക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും ഇത് കൊണ്ടുപോയിട്ട് വിറ്റിട്ട് ഇത് മോശമാവില്ല, ഈ സാധനം മോശമായിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ സാധനം മോശമായി കൊണ്ട് ആ ബിസിനസ് പോയില്ല എന്നുള്ളൊരു അവസ്ഥ വരില്ല.
ഉം ഉം ഉം. ഉം.
ഇത് ഹൺഡ്രഡ് പെർസെൻറ്റും ഇത് വിജയിപ്പിക്കാനും ഏത് പ്രായക്കാർക്ക് പഠിച്ചിട്ട് ചെയ്യാൻ പറ്റിയൊരു കേസാണ്.
ഓക്കെ. അപ്പൊ നിങ്ങള് കൊടുത്ത ഫീസിനുള്ള ആ ഒരു മൂല്യം ഇവിടുന്ന് കിട്ടിയതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് നാൽപ്പത് ഇരട്ടി കിട്ടിയെന്ന് നേരത്തെ പറഞ്ഞില്ലേ.
ഉം ഉം.
അതായത് നമ്മളിപ്പോൾ കൊടുത്തതിനെക്കാട്ടിയും കൂടുതൽ ആണ്. അതിൻ്റെ ഒരട്ടി രണ്ടരട്ടി ഒന്നും പറഞ്ഞാൽ പോരാ. കാരണം ഒരട്ടി രണ്ടരട്ടി പറഞ്ഞാൽ അത് കളവായി പോകും.
ഉം.
കാരണം നമ്മൾ കൊടുത്തതിന് എത്രയോ മടങ്ങാണ് നമുക്ക് കിട്ടിയത്.
ഉം.
കാരണം പല രീതിയിലും, അതുപോലെ ബിരിയാണിയിൽ മാത്രമല്ല കേട്ടോ, നമ്മളെ ലൈഫിലേക്കുള്ള കാര്യമായാലും നമ്മളെ സാറിൻ്റെ ക്ലാസ്സുകളായാലും ഒക്കെ വളരെ എഫക്റ്റീവാണ്.
ഉം. ഉം. ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് എന്താ പറയാനുള്ളത്?
അത് പറയാനുള്ളത് വെച്ചാൽ പരീക്ഷണം ഒഴിവാക്കുക, പഠിക്കാൻ തയ്യാറാകുക.
ഉം.
പിന്നെ ഹോട്ടൽ മേഖലയിൽ വരുന്ന ആൾക്കാർ ഇതിനെപ്പറ്റി വലിയ അറിവുള്ളവരായിരിക്കില്ല.
ഉം.
അപ്പോൾ അവർക്ക് മറ്റൊരാൾ പറയുമ്പോൾ കുറച്ച് പൈസ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ടാണ് പൊതുവേ ഹോട്ടൽ മേഖല എല്ലാവർക്കും എല്ലാവരും പറഞ്ഞ് പറ്റിയവരുണ്ട് ഇത് ഇത്ര ശതമാനം ലാഭമാണെന്നുള്ളത്.
ഉം.
ഇത് കിട്ടണേ എന്ത് ചെയ്യണമെന്നുള്ള ആൾക്കാർ പറയുന്ന ആൾക്കും അറിയില്ല. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാണ് പറയും, ആ ഇനി തുടങ്ങിയാടാ ഹോട്ടൽ തുടങ്ങിക്കോ, ഭയങ്കര ലാഭമാണ്.
ഉം.
പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നാട് ഗൾഫിലൊക്കെ പോയിട്ട് ഏതെങ്കിലും മെസ്സിലൊക്കെ എന്താ പഠിച്ചതുണ്ടാവും.
ഉം ഉം.
പക്ഷെ അതുകൊണ്ട് ചെയ്യാൻ കഴിയില്ല.
ഉം ഉം.
കാരണം പിന്നെ ആരെങ്കിലും പറയുമ്പോൾ ഇവർക്ക് ഈഗോ വർക്കൗട്ട് ആവും. അപ്പം എന്താ വെച്ചാൽ ഇവർ പഠിക്കാൻ തയ്യാറാവില്ല, അംഗീകരിക്കുകയില്ല, പൊട്ടും.
ഉം. ഉം.
പൊട്ടിക്കഴിഞ്ഞാണ് എവിടെ പോവുക? നമ്മൾ നിങ്ങളെ പോലത്തെ സ്ഥാപനത്തിൽ വന്ന് ചോദിക്കും, അല്ല എന്താ സൊല്യൂഷൻ ഉണ്ടോ? ഇതൊക്കെ ആ പരിപാടി കൂട്ടിപ്പോയിണ്ടാവും.
ഉം.
ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരാളാണെങ്കിൽ ആദ്യം പഠിക്കാൻ തയ്യാറാവുക.
ഉം.
അതിൻ്റെ മുന്നേ എന്നിട്ട് നമുക്ക് ആലോചിക്കുക, നിങ്ങൾക്ക് ഹോട്ടലാണോ വേണ്ടത്, അതല്ല ഇവിടെ പഠിപ്പിക്കുന്ന പല കാര്യങ്ങളുണ്ട്, അതിൽ നിന്ന് ഏത് വേണം, പിന്നെ ഒരു ഹോട്ടലിലേക്ക് എന്തൊക്കെ സാധനം ഇട്ട് തുടങ്ങണം. ഞങ്ങൾക്ക് അപേക്ഷിച്ചിട്ട് ഞാൻ ആദ്യം വിചാരിച്ചത് വെള്ളപ്പം, ഇത്തിരി പട്ട് അങ്ങനെയൊക്കെ വേണം, ചോറ്, നെയ്ച്ചോറ്, ബിരിയാണി അങ്ങനെ കുറേ ഐറ്റം വേണം, വൈകുന്നേരത്തേക്ക് കുറേ ഐറ്റം വേറെ വേണം, എണ്ണക്കടിയൊക്കെ വേണം. പക്ഷെ ഇവിടെ പഠിച്ചപ്പോഴാണ് മനസ്സിലായത് അങ്ങനല്ല ഹോട്ടൽ ചെയ്യേണ്ടത്. ഹോട്ടൽ ചെയ്യുന്നതിന് ഒരു ഒരു അടിസ്ഥാനമുണ്ട്. ഈ രീതിയിൽ പോയാലേ നമുക്കിത് വിജയിപ്പിക്കാൻ പറ്റും.
ഉം.
ഇത്ര സ്റ്റാഫിനെ വെച്ചാലേ നമുക്ക് ഇത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഉം.
ഇത്ര സ്റ്റാഫ് വർക്ക് ചെയ്തിട്ട് വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര പൈസ വേണം, ഇത്ര പൈസ കിട്ടിയാൽ ഇത്ര സ്റ്റാഫിനെ നമുക്ക് ഇത് ബിസിനസ് വിജയിക്കാൻ പറ്റും.
ഉം.
പിന്നെ എല്ലാവരെയും ചിന്താഗതിയുണ്ട് അങ്ങാടിയിൽ മാത്രം ഇട്ടാലേ വിജയിപ്പിക്കാൻ പറ്റുന്നു.
ഉം.
അപ്പം അത് ഇവിടെ വന്നപ്പോൾ ആ ഒരു മാറ്റം കൂടി ഉണ്ടായി.
ഉം.
നമുക്ക് കഴിവ് സാറ് തന്നതുകൊണ്ട് നമുക്ക് എവിടെ ഇട്ടാലും ഇത് വിജയിപ്പിക്കാൻ പറ്റും.
ഉം.
അതിനെന്ന് വെച്ചാൽ അതിനുള്ള കാര്യങ്ങൾ പഠിക്കണം. അപ്പം നമുക്ക് തോന്നും നമ്മളെ തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ട്, നമ്മളിപ്പോൾ തള്ളിയിട്ടായിരിക്കും വേറെ ബിൽഡിങ്ങിൽ പോകുന്നത്.
ഉം.
അപ്പോൾ ഉള്ളിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പുറത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം. ഇപ്പോൾ ഒരു ഒരു രണ്ട് ബിൽഡിങ്ങിൻ്റെ ബാക്കിലാണ് ഒരു ബിൽഡിംഗ് ഉള്ളത്, അവിടെ നമുക്കിത് എങ്ങനെ വിജയിക്കും, ഒരു ഹോട്ടൽ വിജയിക്കുമോ? എല്ലാവരുടെ അടുത്തും പോയാൽ പറയും ഇത് വിജയിക്കില്ല.
ഉം, ഉം.
പക്ഷേ ഇവിടെ പഠിച്ചപ്പോൾ നമ്മളെ വെച്ചിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു റൂം കിട്ടിയാൽ മതി, നമുക്ക് വിജയിപ്പിക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
കാരണം അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പഠിപ്പിക്കണം. ഇവിടെ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതിന് ഉപരി പക്ഷേ നമുക്ക് ചിന്ത ഉണ്ട് ഇരുപത്തി ദിവസം ഇതൊക്കെ പഠിക്കാൻ പറ്റുമെന്ന്. ഞങ്ങൾക്ക് ഇരുപത് ദിവസം കൊണ്ട് പഠിച്ചാണ്, ഞങ്ങൾ ഇരുപത് ദിവസം കൊണ്ട് പഠിച്ചതിനെ കൊണ്ടാണ് പറയുന്നത്, അല്ലാണ്ട് നമ്മൾ പറയാൻ പറ്റില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പം അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്, ദയവായിട്ട് പഠിക്കുക. ആരെങ്കിലും തുടങ്ങുന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് അല്ല, എനിക്കിപ്പോൾ അനുഭവത്തെ മനസ്സിലായ സാറ് നല്ലൊരു എല്ലാം എല്ലാം കൊണ്ട് തികഞ്ഞ ഈ വിഷ- വിഷയത്തിൽ അറിയുന്ന ആളാണ്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളുണ്ടെങ്കിൽ കണ്ടെത്തി നിങ്ങളെ ആരെ അറിയുന്നുണ്ടെങ്കിൽ അവിടെ പോയി പഠിക്കുക.
ഉം.
എവിടെയെങ്കിലും നിങ്ങൾ പഠിക്കാണ്ട് ചെയ്യാൻ പറ്റില്ല.
ഉം.
എന്നെ അപേക്ഷിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ഫസ്റ്റ് പറയുക സാറിനാണ്.
ഉം, ഉം.
കാരണം എല്ലാ ചോദ്യത്തിനും നമ്മൾ ചോദിച്ചാൽ നമ്മളൊക്കെ കുറച്ച് ചോദ്യങ്ങൾ കൂടുതൽ ചോദിക്കുന്ന ആൾക്കാരാണ്, അറിവുണ്ടായിട്ടില്ല, അറിവുകൊണ്ടാണ്.
ഉം.
അപ്പം അതിനൊക്കെ നൂറ് ശതമാനം വിവരക്കേടായാലും ശരിയായ അതിനൊക്കെ അതിൻ്റെ കാര്യത്തിലെടുത്തിട്ട് അതെന്താണെന്ന് മനസ്സിലാക്കി അതിന് ഉത്തരം തരാൻ പറ്റി പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഞാൻ അയാൾ സാറിൻ്റെ ഈ സ്ഥാപനം നൂറ് ശതമാനം നമ്മളൊക്കെ ഇവിടെ വരാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇവിടെ ഒന്ന് പഠിക്കണം നിങ്ങൾ, അല്ലാണ്ട് ദയവ് ചെയ്തിട്ട് പുതിയൊരാൾ ഹോട്ടൽ തുടങ്ങാതിരിക്കുക.
ഉം.
കാരണം നഷ്ടങ്ങൾ, കാരണം ഇവിടെ വന്ന് പഠിക്കുമ്പോൾ ഒരു പീസേ പോകുള്ളൂ, ചെറിയൊരു പീസ്. പക്ഷെ ഇവിടെ വന്ന് പഠിച്ചില്ലെങ്കിൽ നമ്മളെ ലൈഫേ പോകും, പിന്നെ നമുക്ക് ലൈഫ് ഉണ്ടാവില്ല, പിന്നെ തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി. നല്ലത് ഇവിടെ നിന്ന് പഠിച്ചിട്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെ പോയി പഠിച്ചിട്ട്.
ഉം. ഇനി നമ്മൾ ഈ സ്ഥാപനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നു?
ഇവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്താനൊന്നുമില്ല. ഈ സ്ഥാപനത്തിനെ വെച്ചിട്ട് ഇതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ സാറ് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ സാറ് വളരുമ്പോൾ അത് സാറിനറിയാം മാറ്റാൻ, അപ്പോൾ സാറ് അതിനനുസരിച്ച് മാറ്റം വരുത്തിക്കോളും.
ഉം.
ഈ കാരണം നമ്മളിപ്പോൾ ഒരുപാട് വലിപ്പമുള്ള കിച്ചൺ ഉണ്ടാക്കിയത് കൊണ്ട് കാര്യമല്ല.
ഉം.
കാരണം നമ്മൾക്കൊരു ഹോട്ടലിൽ വലിയ കിച്ചൺ കിട്ടൂല, അപ്പോൾ നമുക്ക് ചെറിയ കിച്ചണാണ് കിട്ടുക. അപ്പോൾ ചെറിയ കിച്ചൺ നമ്മൾ ചെയ്ത് പഠിക്കലാണ് നമ്മുടെ ആവശ്യം.
രണ്ട് ദിവസം.
ചെറിയ കിച്ചൺ ആണെങ്കിൽ ഇവിടെ ഇപ്പോൾ മാറ്റം വരുത്തിയിട്ട് ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഇപ്പോൾ വലിയൊരു കിച്ചൺ വേണം.
ഉം.
കാരണം ഒരുപാട് ഓൾറെഡി ഇവിടെ എ സി ഉണ്ട്, കിടന്നുറങ്ങാനുള്ള സൗകര്യമുണ്ട്, പിന്നെ റൂമിൽ എ സി ഉണ്ട്, ഭക്ഷണം നമുക്ക് ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ത് കഴിക്കുക, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
ഉം, ഉം. ഉം. ഉം.
ഇത് രണ്ടും കഴിച്ചിട്ട് പിന്നെ പറയേണ്ട കിച്ചൻ്റെ കാര്യമാണ്. കിച്ചൺ നമുക്കിപ്പോൾ ഒരു വലിയ സെന്റർ അടിപൊളി കിച്ചൺ വേണം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മളിത് കഴിഞ്ഞ് നേരെ മറ്റ് നമ്മളെ സ്ഥാപനമായാലും മറ്റൊരു സ്ഥാപനമായാലും ചെറിയ കിച്ചണിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വലിയ കിച്ചണിൽ കിട്ടി നമ്മൾ പണിയെടുക്കാൻ കഴിയില്ല.
അപ്പോൾ അതിനപേക്ഷിച്ചുള്ള സംഗതികളാണ് സാർ ഇവിടെ ചെയ്തിച്ചത്. പാത്രം കഴുകുന്നതായാലും അതല്ല മറ്റൊരു സാധനം ഉണ്ടാക്കുന്നതായാലും അതിനെ അപേക്ഷിച്ചിട്ട് ഏതൊരു എന്ത് കാര്യങ്ങൾ പറയുന്നതും ഒരു ഹോട്ടൽ സംബന്ധമായ ഒരു ഫാൻ ഓഫ് ആക്കാൻ പറയുന്നത്, ലൈറ്റ് ഓഫ് ആക്കാൻ, ഇത് സാറിന് നഷ്ടം വന്നത് എനിക്ക് തോന്നുന്നില്ല.
ഉം.
നമ്മൾ ഇതിൽ നിന്ന് പല കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ പഠിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ അവിടെ ചെയ്തു വെച്ച് അതുകൊണ്ട് ഇവിടെ ഒന്നും മാറ്റം വരുത്താൻ പറ്റില്ല.
ഉം.
അത് നൂറ് ശതമാനവും പഠിക്കേണ്ട രീതിയിൽ പഠിപ്പിക്കാനുള്ള രീതിയിൽ ഇത് ശരിയാണ്.
ഉം.
പിന്നെ ഒരു പത്താൾ കൂടി ഇരുപതാകുമ്പോൾ സാറിനറിയാം അത് മാറ്റം വരുത്താൻ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇവിടുന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ?
ആ നൂറ് ശതമാനം. അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്. നമ്മളത് പിന്നെ ഇവിടെ വന്നു കഴിച്ചു.
ഉം.
പിന്നെ ഇവിടുത്തെ എന്തുകൊണ്ട് നമുക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും എന്നുള്ളത് തോന്നുന്നുണ്ട്.
ഉം. ഓക്കെ.
അല്ല, ഇവിടുന്ന് പോയ കുട്ടികളൊക്കെ നല്ല ഭക്ഷണമല്ലേ ഉണ്ടാക്കി കൊടുത്തത്? നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ?
ആ, നല്ല എക്സ്പീരിയൻസാ.
അല്ല, നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങളിപ്പോൾ ഇവിടുന്ന് പോയ ആൾക്കാർ നിങ്ങൾക്ക് റിവ്യൂ തരില്ലേ? പോയ ആൾക്കാർ എല്ലാവരും എന്താ നിങ്ങൾക്ക് കിട്ടിയ അഭിപ്രായം?
ആ ആ എല്ലാവരും നല്ല നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
ആ ഓക്കെ. പിന്നെ ഈ ക്വാളിറ്റി കുറയണമെങ്കിൽ സാറ് പറഞ്ഞതിൽ മാറ്റം വരുത്തണം.
ഉം ഉം
അത് പിന്നെ സാറിൻ്റെ കുറ്റാവില്ല, അത് നമ്മളെ കുറ്റായി. കാരണം സാറ് എണ്ണ വയ്ക്കാൻ പറയുന്നിടത്തിൽ എന്തെങ്കിലും ലാഭം നോക്കിയിട്ട് മറ്റുള്ള സാധനം ഒഴിക്കേ, സാറിന് മറ്റെന്താ കാര്യങ്ങൾ മാറ്റം വെച്ചാൽ ക്വാളിറ്റി കിട്ടൂല.
ഉം ഉം
അത് ബുഹാരി സാറിൻ്റെ അടുത്ത് പഠിച്ച കുറ്റമല്ല, ഇത് ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ്.
ഉം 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 ഉം. ഓക്കെ, ഇനി മറ്റെന്തെങ്കിലും വിശദമായിട്ട് പറയാനുണ്ടോ നമ്മളെ സ്ഥാപനത്തിനെ പറ്റി, ഷെഫിനെ പറ്റിയൊക്കെ, സാറെ പറ്റി?
സാറിൻ്റെ അടുത്ത് വന്ന് ഞാൻ പറയുമ്പോൾ സാറ് നല്ല പരിചയസമ്പന്നനായ ആളായില്ലേ, എത്ര വർഷം ചെയ്തെന്നല്ല, എത്ര എത്ര അതിലേക്ക് ആഘാതമായി എത്തി എന്നുള്ള.
ഉം.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.